അങ്ങനെ അസ്സലാമലൈക്കും എല്ലാവർക്കും കുലസാലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലുസാലക്ക് സ്വാഗതം.
ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാം. ഫസ്റ്റ് എന്നെ ഫ്ലൈറ്റിൽ കൊണ്ടുവന്ന് പിന്നെ ഫുൾ ടൈം AC ഇട്ടിട്ട് കാറിൽ കൊണ്ടുപോയി.
പറ. ആ
ഇപ്പൊ എന്നെ ഓട്ടോ കൊണ്ടുവന്നുണ്ട്. ഇനിയിപ്പൊ കുറച്ചപ്പോ നടത്തിച്ചിട്ട് കൊണ്ടുപോകുന്നത്.
ഓട്ടോറിക്ഷ.
ഇനിയിപ്പോ എന്തിലാ കൊണ്ടുപോകുന്ന അറിയില്ല. കാരണം എല്ലാം കഴിഞ്ഞിപ്പോ ഇവിടുത്തെ ലോക്കൽ ഉന്ത് വണ്ടിയിലങ്ങനെ ആക്കും തോന്നുന്ന.
നമ്മള് ഇങ്ങനെ ബോംബെയുടെ തെരുവോരങ്ങളിൽ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ
അതായത് ബൊമ്പയുടെ തലച്ചോറിന്റെ നടുവിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഉരുളുകയാണ് ചൂടത്ത്.
ഭയങ്കര ചൂടുണ്ട്. ഇതാ റോഡെല്ലാം ഒന്ന് നോക്കിക്കോളൂ.
ഇവിടെ എന്തോ ഇത് നടക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നാളെ എലക്ഷനാ,
അല്ല, ഇവിടെ പാർട്ടി സമ്മേളനം, മറ്റന്നാളെ ഇലക്ഷനാണ് ഇവിടെ.
മറ്റന്നാളെ എലക്ഷൻ. അതിന്റെ ഭയങ്കര
അപ്പൊ ഫുള്ള് ഇതാ ഇവിടെ ഇലക്ഷന്റെ ഇതെല്ലാം ഫൈനൽ എന്ത് കൊട്ടിക്കലാശത്തിനുള്ള ഒരുക്കങ്ങളാണ്.
കൊട്ടിക്കലാശം ഒരുക്കത്തിലാണ്.
നാളെയാണ് ഇതിന്റെ മറ്റേ എന്താ പറയുക, അങ്ങനല്ലേ, നാളെ മൗനാചരണം ആ രീതിയിലുള്ള.
ഫൈനൽ കൊട്ടിക്കലാശം അങ്ങനെയല്ല ഉണ്ടോ?
ആ പിന്നെ ഇന്ന് മൗനപ്രചരണം നാളെ.
നമുക്കറിയില്ല. അതാണ്, അത് നാളെയാണ്.
ആ പിന്നെ കൊട്ടിക്കല
അപ്പൊ നമ്മളിപ്പം എന്തെങ്കിലും വന്നതല്ലേ, എന്തെങ്കിലും വാങ്ങണ്ടേ? ബൊമ്പയിൽ വന്നത് വെറുതെങ്കിലും പോകുന്നത് വെറുതെയോടാവാൻ പാടില്ലല്ലോ.
നമ്മള് രംഗത്തേട്ടിന് നല്ല വിശാലിന് വണ്ടി പിടിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെ പിള്ളേർ വരുമ്പോ കൊറേ ലിസ്റ്റെല്ലാം എന്തിനാ ലിസ്റ്റ് ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഞങ്ങളെ വരാൻ സമ്മതിച്ചെന്നെ കുട്ടികള്.
വല്ലാത്തൊരു ലിസ്റ്റ്. സ്കൂൾ തുറക്കുമ്പോ ബാഗ്
നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചത് കൊണ്ട് പിന്നെ ഉണ്ടിയില്ല. അവരെ ലിസ്റ്റാക്കിയിട്ട് എന്റെ ബാഗിൽ സാധനം.
നേരെ പിടിക്കും ക്യാമറമാനെ.
ആ ഞാൻ കുടിക്കുന്നുണ്ട്.
ക്യാമറമാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും.
അയ്യോ അയ്യോ അയ്യോ, ഇതാ മാങ്ങ മാങ്ങ മാങ്ങ. ഇത് തക്കുന് ഇഷ്ടമുള്ള മാങ്ങ ആക്കിയത്.
അത് ഉണങ്ങിപ്പോയി.
മാങ്ങന്റെ മംഗളം അല്ല, അത് പച്ചതല്ല, ബാടിയ മാങ്ങ. ഉപ്പിലിട്ടിട്ട് നല്ല സാധനമാണ്.
ഉണ്ടിയിട്ട് പച്ചമുളകെല്ലാം നെലിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് തീർക്കന്റെ വെള്ളം ഒഴിച്ച് സാറേ കുറച്ച് കുരുമുളകും രണ്ട് കഷ്ണം കുരുമുളക്, പച്ചക്കുരുമുളക് ഇങ്ങനെ
പിന്നെ എന്റെ വായിന്ന് വെള്ളം വന്ന്
രണ്ട് കാന്താരി മുളക് ഇട്ടോ, പ്രശ്നമൊന്നുമില്ല.
സൗണ്ട് കുറച്ച് കുറവായിരിക്കും. എന്താ വെച്ചാല് ഞങ്ങള് ടൗണിലൂടെ ഇങ്ങനെ പോകുന്നുള്ള
ഏയ് അങ്ങനെ നമ്മള് തോപ്പിക്കാൻ പാടില്ല. സൗണ്ടിനെ മാത്രം എന്നെ പറയാൻ പാടില്ല. സൗണ്ടിനെ പറഞ്ഞാൽ എനിക്ക് മറ്റേ അങ്ക ദേഷ്യം പിടിക്കും.
അല്ല, വണ്ടിയിൽ പോകുമ്പോ സൗണ്ട് കുറവായിരിക്കും.
അപ്പൊ ഇൻഷാ നമുക്ക് ആടെ എത്തിയിട്ട് അപ്പൊ സൗണ്ട് നമുക്ക് കൂടുതൽ ആടെ എത്തിയിട്ട് ആടെ നല്ല എന്തെങ്കിലും ചെയ്യാം.
മാളന്ന് അധികം സംസാരിക്കാൻ പറ്റില്ല. ഇവർക്ക് മലയാളം അറിയാത്തത് കൊണ്ട് ഇപ്പൊ പ്രശ്നമില്ല, നല്ല ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്.
ഏയ് നമുക്ക് എന്നാലും ഒരു പ്രാന്തത്തെന്നാണ് വിചാരിക്കുമല്ലോ. അപ്പൊ ഇൻഷാ ആടെ എത്തിയിട്ട് കാണാം. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ കിട്ടോ വെറുതെ ആവോ നമ്മള് പുറത്ത്
ഇവിടെ കാരണം ഇതിന്റെ പരിസരത്തൊക്കെ ചെറിയ കടകളുണ്ടോ?
അങ്ങോട്ടേക്ക് നടക്കാനാണ്. ഈ സൈഡുണ്ട് ആ സൈഡുണ്ട്.
പ്രവീണേട്ടാ, ഇതിന്റെ ബാക്കിൽ വല്ലതും ഓനെന്നെ പറഞ്ഞേ. ഇവിടെ വേറെ മോഡൽ കാണിച്ചു.
दूसरा मॉडल चाहिए.
മോഡൽ എനിക്കിത്
मेरे को है ना, ये 7 साइज कौन सा है? ये 7 है।
എന്റെ എട്ടാം ക്ലാസ്സിലെ പെൻസിലാങ്ങാട്ടി ബുക്കുള്ളത് മൂന്നാം ക്ലാസ്സിലെ പെൻസിലാണ്, ഒന്നാം ക്ലാസ്സിലെ പെൻസിലോ.
ഫുള്ള് ചേരിന്റെ നോക്കിയേ, ഇത് ചേരികളുടെ ദൃശ്യമാണ് ഇതിൽ കാണുന്നത്. ഫുള്ള് ചേരി ഏരിയന്റെ ഫുള്ള് വരച്ചിട്ടിട്ടുണ്ട്, മതില് ഫുള്ള് വരച്ചിട്ടിട്ടുണ്ട്.
ഈ നാട്
നല്ല അടിപൊളിയുണ്ട് കാണുമ്പോ.
എനിക്ക് തോന്നുന്നു ഈ നാടാ,
ഈ സൈഡ് മാത്രമല്ല, ഈ സൈഡും ഉണ്ട്.
ഈ നാടന്നെ
ഫുള്ള് ഇങ്ങനെ ചിത്രം വരച്ചിട്ട് വെച്ചിട്ടുണ്ട്.
സ്കൂള്, കോളനി, ഇതെല്ലാം നമ്മ പോയ സ്ഥലം തോന്നുന്നു.
ഏതൊക്കെ
ഇതെല്ലാം നമ്മ പോയ സ്ഥലം തോന്നുന്നു.
എനിക്കേതാ ഇഷ്ടപ്പെട്ട?
പക്ഷികൾ രണ്ട് സ്ഥലം.
പസ്കി പസ്കി പക്ഷിയുണ്ട്.
അതാ മങ്കി നോക്ക്,
വേറെ എന്തുണ്ട്?
ഒരു പെണ്ണ്. പക്ഷെ നമ്മളെ നാട്ടിൽ ഇതുപോലെല്ലാം വന്നാ നല്ലതായിരുന്നു കേട്ടാ. ഇത് മാത്രമേ ഈ നാട്ടിൽ രസമുള്ളതുള്ളൂ, വേറെ ഒന്നും രസമില്ല.
Thakku ഫുള്ള് പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് പോന്നുള്ളത്. കുട്ടികൾക്കുള്ള എന്തെല്ലാം വാട്ടർ ബോട്ടില്, പെൻസില്, അങ്ങനത്തെ സാധനമെല്ലാം വാങ്ങിക്കഴിഞ്ഞ് ഇടം വരച്ചിട്ടിട്ടുണ്ട് ഫുള്ളായിട്ട്. വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇവിടെ കുറച്ച് ഒരു 5 മിനിറ്റ് ഗ്യാപ്പിൽ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നുണ്ടാണ്. അപ്പോൾ ഇത് ഫ്ലൈറ്റിൻ്റെയും കുറേ പിക്ചേഴ്സ് ഇടുന്നുണ്ട്. ഇത് എയർപോർട്ടിൻ്റെ ഏരിയ, എയർപോർട്ട് അടുത്ത് തന്നെയാണ്. നമ്മളെ ഇതിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ട് വരും എയർപോർട്ട്.
മതിലെല്ലാം തോന്നുന്നല്ലേ.
എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റ് തക്കോ, ഇത് എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റ് ഉണ്ട് ഇവിടുന്നാ. ഇതെല്ലാം വരച്ച തന്നെ, എല്ലാം പെയിന്റിങ് അല്ല. ഇവിടെ ബിൽഡിങ്, കളർഫുൾ ബിൽഡിങ്.
വന്നു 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 വന്നു.
അതാ ഫ്ലൈറ്റ് വന്നതൊക്കെ അതാ ഫ്ലൈറ്റ്.
ഇത് നല്ല അടുത്ത് കിട്ടീന്.
ഇതിന്റെ നേരെ ബാക്കിൽ തന്നെയാണ് എയർപോർട്ട്, അതുകൊണ്ട് ഫ്ലൈറ്റ് അടുത്ത് തന്നെ.
നമ്മളെ കയ്യെത്തും ദൂരത്ത് ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ് അങ്ങനെ കുറേ ഫ്ലൈറ്റൊക്കെ തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി. അതിനുശേഷം നമ്മൾ നേരെ ഫിനിക്സ് മാളിൽ പോയി. അതിനടുത്ത് തന്നെ ആയിരുന്നു. നമ്മളെ കുലൂസുമാർ കൂടെ ഇല്ലാത്തത് മാളിൽ വരുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് അറിഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ കളിപ്പാട്ടങ്ങളും പിന്നെ കുറേ ആൾക്കാരും ബഹളവും എല്ലാം കാണുമ്പോൾ മക്കൾ ഒന്നിച്ചില്ലാത്ത ഭയങ്കര ഫീൽ തന്നെയായിരുന്നു ഞങ്ങൾക്ക്. വേണോ കോലുട്ടായണോ? കോലുട്ടായണോ? വലിയ വലിയ കോലുട്ടായി. Thakku, കോല മുട്ടായി വേണമോ?
വേണ്ടവേ.
മാളിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചെല്ലാം കറങ്ങി. അതിനുശേഷം പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നോട്ട് ഞങ്ങൾ റൂമിൽ റിട്ടേൺ പോകാൻ വിചാരിച്ചു. പിന്നെ അങ്ങനെ പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ പിന്നെ നമുക്ക് ഈ കുട്ടികൾക്കുള്ള കുറേ ഈ ഡിസൈൻസാണ് പുറത്തെല്ലാം ഉള്ളത്. ഈ മുട്ടായിൻ്റെ രൂപത്തിലുള്ള ഡിസൈൻസാണുള്ളത്. പിന്നെ അതെല്ലാം നോക്കി. പിന്നെ അവിടെ ടാക്സി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ടാക്സിക്ക് റോട്ടിലേക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ആകെ ക്ഷീണത്തിലായി.
ഭയങ്കര ചൂട്.
ചൂടുണ്ട്, തക്കുവിനെ കുറേ കെട്ടുണ്ട് നാട്ടിലേക്കുള്ള.
അങ്ങനെ നമ്മൾ
അതൊക്കെ വൈകുന്നേരങ്ങളും രാവിലെകളും എല്ലാം ഒരേപോലെ.
ഭയങ്കര തിരക്കാണ്, തിരക്ക്, ട്രാഫിക്കിന്റെ മംഗളം മംഗളം മംഗളം.
വണ്ടിയല്ലേ മേക്ക് വന്ന് കുത്തലാണ്, അങ്ങനെ പറയണ്ടേ? മുട്ടലെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, കുത്തല്.
നമ്മളെ ഡ്രൈവറെല്ലാം മാറിയിട്ടുണ്ട്, മുമ്പത്തെ വേറെ ആളാണ്. നമ്മൾ വൈറ്റ് കേക്ക്
ജയിച്ച വീടെടുക്കാനെങ്കിൽ തലയും പാലും ഉണ്ടാവില്ല, ഫുള്ള് അനക്കലന്നെ. അനക്കി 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 ആ മൊബൈൽ തന്നെ പറയൂ നിർത്തിപ്പോടോ. അതാ കുത്തി, ഇവിടെ കുത്തി.
മൊബൈലിൽ നിന്ന് വായുണ്ടോ?
മൊബൈലിന്റെ വായാണ് എന്റെ വായി, കാരണം എന്റെ മൊബൈലിന്റെ പോയി എന്റെ വായാണ്. അങ്ങനെ മക്കൾക്ക് കൊറേ സാധനം കിട്ടി, കൊറേ കിട്ടിയിട്ടില്ല. കാരണം അവിടെ നാളെ മറ്റന്നാളും എലക്ഷന്റെ ഭയങ്കര ഷോപ്പെല്ലാം ക്ലോസ് ആന്നാ പറയുന്നത്.
തിരക്കാണ്. ഞങ്ങളെ ലാസ്റ്റ് ഇപ്പോ റൂമിലേക്ക് പോകുന്നുണ്ട്.
എന്നാലും
റൂമിൽ പോയിട്ട് നമ്മ നാട്ടിലേക്ക് പോകും ഇൻഷാല്ലാ.
പോവും, അപ്പൊ തന്നെ പോവും. നമ്മള് ട്രെയിനിലാ പോകുന്നത്. ഫ്ലൈറ്റിൽ ബുക്കിംഗ് ഇല്ല ഇന്നും നാളെ ഇല്ല, നാളെ രാത്രിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതാകുമ്പോ നാളെ രാവിലെ ആകുമ്പോ എത്തും. അപ്പൊ പിന്നെ നമുക്ക് വേറെ വിശേഷം, അടിയിലെ വിശേഷം നിങ്ങളെ കമന്റിൽ അറിയിക്കാം.
വേറെ അപ്പൊ ഏതായാലും സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് thanks ഉണ്ട്, thanks.
വിമർശിക്കുന്നവർക്കും thanks. നിങ്ങളെ വിമർശനങ്ങൾ കാരണം നമ്മൾ ഇവിടം വരെ എത്തിയല്ലേ.
അപ്പൊ ഇൻഷാല്ലാ നല്ലൊരു എപ്പിസോഡ് ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബൈ.
മൈലാഞ്ചി എടുക്കുന്നു.
അല്ല Thakku റൂമിലേക്ക് പോകുകയാണോ?
എടുക്കുന്നുണ്ടോ? പിന്നെ റൂം കാണിച്ചിട്ടില്ല, റൂം ടൂർ ചെയ്തിട്ടെന്ന് ആരും പറയണ്ട.
എങ്ങനെ നമ്മള് റൂമിലെത്തി. സ്ഥലം പറഞ്ഞതിന് ശേഷം വരുന്ന സീനാണിത്. എന്നാലും നമ്മളെ റൂമൊക്കെ കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മളെ കൊച്ചു ഫ്ലാറ്റ്, കൊച്ചു റൂം, കൊച്ചു റൂം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് കിടന്നത്. സോഫ സെറ്റിൽ Thakku കുറേ റീലെല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ എന്തുണ്ടാക്കോ? തക്കുവിന്.